പിടിക്കണമെങ്കിൽ ഈ പാപം അവനിൽ നിന്ന് മാറിപ്പോകണം. ആ പാപം മാറണമെങ്കിൽ നാം എന്ത് ചെയ്യണം? ആ പാപത്തിന് പ്രായശ്ചിത്തമായവനെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണം. അവൻ നമ്മുടെ കുടുംബത്തിൽ കടന്നു വരണം. ആരാണ് പാപത്തിന് പ്രായശ്ചിത്തമായി തീർന്നത്? നമ്മളിങ്ങനെ പണ്ടൊക്കെ പാടിയില്ലേ, മഹാബലി നാടുവാണിലും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്ക് മുട്ടില്ല താനും, ആദികൾ വ്യാധികൾ ഒന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, കള്ളവുമില്ല ചതിവുമില്ല എന്നൊക്കെ നമ്മളിങ്ങനെ പാടിയിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ പറയും, യഥാർത്ഥമായിട്ട് മഹാബലിയായി തീർന്ന ഒറ്റ ഒരുവനേ ഉള്ളൂ. അതാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. ഏകദേശം മഹാബലി എന്ന് പറഞ്ഞ ആ മഹാബലി നാട് ഭരിച്ചിരുന്നെന്ന ചരിത്രമൊക്കെ പറഞ്ഞു വരുമ്പോൾ അതിനകത്തുനിന്ന് ഒരു കാര്യം ഞാൻ വിളിച്ചു പറയാം. ഈ മഹാബലി ഇവിടെ ഇവിടെ ഭരിച്ചപ്പോൾ കേരളത്തിന് വേണ്ടി മാത്രം ഒരു മഹാബലിയെ തീർന്നെന്ന് നമ്മൾ പറയുമ്പോൾ ഞങ്ങൾ ഇവിടെ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു അവൻ അവൻ കേരളത്തിന് വേണ്ടി മാത്രമല്ല, ലോകത്തിന് വേണ്ടി, ലോക ജനതയ്ക്ക് വേണ്ടി മാത്രമാണ്, ലോക സകല ജനങ്ങൾക്കും വേണ്ടി മഹാബലിയായി തീർന്ന ഒരുവനുണ്ട്. അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് ഇന്ന് ഈ നിമിഷം ചങ്കുറപ്പോടെ, ചങ്കുറ്റത്തോടെ, ആവേശത്തോടെ വിളിച്ചു പറയും, നിന്റെ ജീവിതത്തിന്റെ അകത്ത് മാറ്റം വരുത്തുവാനും സന്തോഷം തരാനും സമാധാനം തരാൻ കഴിവുള്ള ഒറ്റ ഒരുവനുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ആവേശമെന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. എന്താ നിങ്ങൾക്ക് ഇത്ര ചങ്കുറ്റം എന്ന് പറയാൻ കാരണം?